എനിക്ക് തോന്നുന്നു മനോജേട്ടൻ പറഞ്ഞ പോലെ എന്ത് ചെറുക്കാൻ നമുക്ക് ഗോചാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇപ്പൊ ഞാൻ വള്ളുവനാടാണ് എൻ്റെ ബേസ്. പക്ഷെ ഞാൻ എൻ്റെ കഥയിൽ ഉപയോഗി ആദ്യത്തെ കഥയിൽ വള്ളുവനാടൻ ഭാഷ ഉപയോഗിച്ചപ്പോൾ തന്നെ അത് വള്ളുവനാടൻ ഭാഷയാണോ അല്ലയോ, ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ വള്ളുവനാടൻ ഭാഷയിൽ നിന്ന് മോചിപ്പിച്ചു സിനിമയിലും കഥയിലും ഒരു കാലഘട്ടത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അങ്ങനെ വള്ളുവനാടൻ ഭാഷയുണ്ടോ, അതല്ല വള്ളുവനാടൻ ഭാഷ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ ഇപ്പോഴും ഒന്നിനും തുടങ്ങുന്നുണ്ടെന്നുള്ളതാണ്. ഒരു കുട്ടി എവിടെ പോവുക, ഈ പോവുക എന്ന് ചിലപ്പോൾ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ തത്തുല്യമായ പദങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അപ്പം എനിക്ക് ഈ കട്ട് കവിതയിൽ നിന്ന് കഥയിലേക്ക് വന്നപ്പം കവിത എനിക്ക് വളരെ ഒരു ചുരുങ്ങിയ ഒരു ക്യാൻവാസായിട്ട് ഫീൽ ചെയ്തത് കൊണ്ടും എനിക്ക് പറയാൻ ഏറെ ഉള്ളത് കൊണ്ടും ഞാൻ തിരഞ്ഞെടുത്തൊരു പ്ലാറ്റ്ഫോമാണ് കഥ എന്ന് പറയുന്നത്. കുറച്ചുകൂടി വലിയ സ്പേസ് നമുക്ക് തരുന്നുണ്ടല്ലോ, കുറച്ചുകൂടി കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റും. കവിതയിൽ വിമർശിക്കപ്പെടുന്ന അതുപോ അതേ ഒരു തലത്തിൽ കവിത വളരെ സങ്കുചിതമായിട്ടാണ് ഈ മലയാളത്തിൽ ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണോ കവിത, ഇതാണോ കവിത, വൃത്തമാണ് വൃത്തമല്ല, ഇങ്ങനെ ഭയങ്കര ക്ലാഷാണ്. ഇത്തരം വേദികളിൽ പോലും കവികൾക്ക് സത്യം പറഞ്ഞാൽ സംസാരിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഒരു വഴക്കിലേക്ക് അത് എത്തിച്ചേർന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ കഥ അങ്ങനെയല്ല, കുറച്ചുകൂടി സ്പേസ് തരും, കുറച്ചുകൂടി ആഗോള തലത്തിലേക്ക് കഥയുടെ ചർച്ചകളൊക്കെ നീണ്ടുപോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് സ്പേസ് വേണം, എഴുത്തിലും പറയാനുള്ള കാര്യത്തിലും അധികം ഉണ്ടെന്ന് തോന്നിക്കഴിയുമ്പോഴാണ് നമ്മൾ വലിയ സ്പേസ്, ഇപ്പൊ നോവൽ അല്ലെങ്കിൽ കഥ പോലെയുള്ള വലിയ സ്പേസുകൾ തിരഞ്ഞെടുക്കുന്നത്. മലയാളത്തിൽ കവിതയിൽ ഉപയോഗിക്കാവുന്ന പദങ്ങൾക്കൊക്കെ ഇപ്പോഴും ഞാൻ ഡിൽഡോ എന്ന് പറഞ്ഞ കവിത എഴുതിയ ആളാണ്, അതെന്താണെന്നറിയാത്ത ഒരു സമൂഹം ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ പിന്നെ വിമർശിക്കപ്പെടാൻ പോലും നമുക്ക് അർഹതയില്ലാതായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത് വർഷം മുന്നേ പാശ്ചാത്യ എഴുത്തിൽ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇതൊന്നും പുതിയ കാര്യമല്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന എനിക്ക് കുറച്ചുകൂടി ഭാഷ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മറച്ചും തെളിച്ചും പറയാനുള്ള സ്പേസ് കഥ തന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ കഥയിലേക്ക് വന്നതും ഉടനെ കുറച്ചുകൂടി വലിയ ഒരു നോവലിലേക്കൊക്കെ പോയത്. അപ്പം എനിക്ക് തോന്നുന്നു പ്രാദേശികത അങ്ങനെ ബാധിക്കൊന്നുമില്ല, നമുക്കതിനുള്ളൊരു സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. മറ്റ് പലരും പറയുന്ന പോലെ ഒരു സ്വാതന്ത്ര്യക്കുറവൊന്നുമില്ല. ആരും എന്തിന് നിങ്ങൾ അത് എഴുതി എന്ന് ചോദിച്ചാലും പിന്നീടും എഴുതാനുള്ള സ്വാതന്ത്ര്യം പ്രാദേശികതയൊക്കെ നമുക്ക് നമ്മളെ താങ്ങി നിർത്തുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.